കറക്റ്റ് നാല് മണിക്ക് തന്നെ അലാറടിച്ച് മോറൊക്കെ ഒന്ന് കേൾക്കുകയാണ്. ഞമ്മക്ക് ഏതായാലും അത്തായം കഴിക്കാം. അത്താഴത്തിന് കഞ്ഞിന്റെ കൂടെ അടിക്കാൻ ദാ ഞമ്മക്ക് ലൂക്കാസ് പിക്കിൾസിന്റെ വക നാല് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഫിഷ് ട്രൈ ചെയ്യാം കേട്ടോ. ലൂക്കാസ് പിക്കിൾസിന്റെ ഫിഷ് പ്ലേറ്റിൽ എടുക്കാം. കല്ലുമ്മക്കായ നമ്മളെ കടിക്കാം. അതും ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് പ്ലേറ്റിൽ എടുക്കാം. അടുത്തതാ ചെമ്മീൻ പ്രോൺസ് പിക്കിൾസ്. അടുത്തതാ ലാസ്റ്റ് ഐറ്റം, നാലാമത്തെ item, dried prawns roast fish pickles. അതും ഒരു കയ്യിൽ കഞ്ഞി കല്ലുമ്മക്കായ. ഉം. ചെമ്മീനച്ചാർ, ഡ്രൈഡ് പ്രോൺസ് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ് ആക്കിയത്. ഇനിയിപ്പോ ഈ ഒരു നാല് ഐറ്റം പിക്കിൾസ് ഇവിടെ കിട്ടാന്നല്ലേ, ഓലെ പേജ് ഞാൻ ഇതിൽ തന്നെ മെൻഷൻ ചെയ്യാം, ഓലെ നമ്പറും ഇതിൽ തന്നെ കൊടുക്കാം. ഫിഷ് പിക്കിൾസ് ആയിക്കോട്ടെ, കല്ലുമ്മക്കായ പിക്കിൾ ആയിക്കോട്ടെ, പി- ചെമ്മീൻ പിക്കിൾ ആയിക്കോട്ടെ, ചെമ്മീൻ അച്ചാർ, ചെമ്മീൻ ഡ്രൈഡ് ആയിക്കോട്ടെ, ഏതായാലും ഓർഡർ ചെയ്തോളി. രണ്ട് ദിവസം കൊണ്ട് ഓലെ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ഓർഡർ കൊടുത്തതിന് ശേഷം ഇവർ ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. അതുകൊണ്ട് ഇവരെ നമ്പർക്ക് വേഗം വിളിച്ചോളി. അത്തായത്തിന് അത്തായത്തിന് കഞ്ഞിന്റെ കൂടെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളി.